നമസ്കാരം. നാളെ പുതുക്കിപ്പണിഞ്ഞ എം എൻ സ്മാരകത്തിൻ്റെ ഉദ്ഘാടനമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനമാണ് എം എൻ സ്മാരകം. ആ എം എൻ സ്മാരകത്തിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ്. ഉദ്ഘാടനം നടക്കുന്നത് പാർട്ടി അതിൻ്റെ നൂറാം വയസ്സിലേക്ക് കടക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം ഇരുപത്തിയാറാം തീയതിയാണ് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ കാൺപൂരിൽ വെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ഉടലെടുത്തത്. അതിനു മുന്നേയും കമ്മ്യൂണിസ്റ്റ് ആ, നീക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മുന്നേറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. പക്ഷേ എന്തായാലും പാർട്ടി തന്നെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുള്ള തീയതി എന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയാറാണ്. അതായത് നൂറാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ് പാർട്ടി. അതിൻ്റെ ആഘോഷങ്ങളൊന്നുമില്ലേ സഖാവേ എന്ന് ചോദിച്ചാൽ എങ്ങനെ ആഘോഷിക്കും സഖാവേ എന്നതായിരിക്കും ഉത്തരം. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ നില അത് അതിപ്പോൾ അതീവ പരിതാപകരമാണ്. ഇന്ത്യയുടെ പ്രതിപക്ഷമാണ് ഞങ്ങൾ, നാളെ ഇന്ത്യയുടെ ഭരണം പിടിച്ചെടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വതന്ത്ര ഇന്ത്യയിൽ നെകളിപ്പ് കാണിച്ച അല്ലെങ്കിൽ അഹങ്കാരം കാണിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് C P I. ആ C P I നൂറ് വർഷം പിന്നിടുമ്പോൾ അതിൻ്റെ അവസ്ഥ എന്നത് ചുരുക്കിയ കണക്കുകളിൽ പറഞ്ഞാൽ ഇങ്ങനെയാണ്. അതായത് ലോക്സഭയിൽ രണ്ട് എം പിമാർ, രാജ്യസഭയിൽ രണ്ട് എം പിമാർ, എം എൽ എമാർ. രാജ്യത്താകമാനം ആ, ഏതാണ്ട് ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും മൂന്ന് ആ, കേന്ദ്രഭരണ പ്രദേശങ്ങളുമുണ്ട്. ഇതിലാകെ ഉള്ള നിയമസഭകളിൽ നാലായിരത്തിൽ പരം എം എൽ എ സീറ്റുകളുണ്ട്. ഇതിൽ ഇരുപത്തിരണ്ടെണ്ണം സി പി ഐക്കുണ്ട്. അതുമാത്രമല്ല, ചില സംസ്ഥാനങ്ങളിൽ നമ്മുടെ രാജ്യത്ത് ആ, പാർലമെൻറ്റിന് ഉപരിസഭയും അധോസഭയും ഉള്ളതുപോലെ ചില സംസ്ഥാനങ്ങളിൽ ഒരു ആ, ആ, ഉപരിസഭയുണ്ട്. ആ സ- ആ സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ ആ സഭകളിൽ നേരിട്ടല്ല തെരഞ്ഞെടുപ്പ് നടക്കുക, ചില സംസ്ഥാനങ്ങളിൽ നേരിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ആ, സ്ഥിതിവിശേഷവുമുണ്ട്. അവിടെ ഒരു എം എൽ സി എന്ന രീതിയിലാണ് ഇപ്പോൾ പാർട്ടിയുടെ ഒരു ജനപ്രാതിനിധ്യം എന്ന് പറയുന്നത്. രണ്ട് എം പിമാർ, രണ്ട് രാജ്യസഭാ എം പിമാർ, ഇരുപത്തിരണ്ട് എം എൽ എമാർ, ഒരു എം എൽ സി. ഇതൊക്കെയാണ് ഇപ്പോൾ ഈ C P I communist party of ഇന്ത്യയുടെ പോക്കറ്റിലുള്ളത്. എന്നാൽ മറ്റൊരു സംഘടന കൂടി നൂറാം വർഷത്തിലേക്ക് കടക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലെ വിജയദശമി ദിനത്തിൽ ആരംഭിച്ച രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന സംഘടന. ആ സംഘടന ഇന്ന് പതിനായിരക്കണക്കിന് ശാഖകളാണ് ആ സംഘടനയ്ക്കിന്ന് രാജ്യമെമ്പാടുമുള്ളത്. ആ സംഘടന ഒരു രാഷ്ട്രീയ സംഘടനയല്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന സീറ്റുകളുടെ എണ്ണമൊന്നും വെച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല. പക്ഷേ ഈ സംഘടനയ്ക്ക് വിവിധ ക്ഷേത്ര പ്രസ്ഥാനങ്ങളുണ്ട്. അതായത് സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ ഈ സംഘപ്രസ്ഥാനങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. ആ സംഘപ്രസ്ഥാനങ്ങളെല്ലാം തന്നെ ഭൂരിഭാഗവും അതാത് മേഖലകളിൽ ഒന്നാം സ്ഥാനത്തുള്ള സംഘടനകളാണ്. എ ബി വി പി ഇന്ത്യയിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടനയാണ് എന്നതുപോലെ, ബി എം എസ് ഇന്ത്യയിലെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയാണ് എന്നതുപോലെ ഓരോ പ്രസ്ഥാനങ്ങളും അതത് മേഖലകളിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്താണ്. മാത്രമല്ല, എളുപ്പത്തിന് ജനങ്ങൾക്ക് കാര്യങ്ങൾ പിടികിട്ടാൻ ബി ജെ പിയുടെ കണക്കുകൾ നമുക്ക് ഉദ്ധരിക്കാം. അതായത് ബി ജെ പി തന്നെ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതലുള്ള ഒരു ചരിത്രം അതിനോടൊപ്പം കൂട്ടിയാൽ പോലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ എഴുപത്തിയേഴ് വരെ ജനസംഘമായിരുന്നു. എഴുപത്തിയേഴ് മുതൽ എൺപത് വരെ ജനതാ പാർട്ടിയായിരുന്നു. അതിനുശേഷമാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് കാണുന്ന രൂപത്തിൽ രൂപം കൊണ്ടത്. ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ നിമിഷത്തെ കണക്കെടുത്താൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് എം പിമാർ, ലോക്സഭാ എം പിമാരുണ്ട്, തൊണ്ണൂറ്റിയാറ് രാജ്യസഭാ എം പിമാരുണ്ട്, ആയിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് എം എൽ എമാരുണ്ട്, നൂറ്റി അറുപത്തിയഞ്ച് എം എൽ സിമാരുണ്ട്. മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങൾ, മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങൾ, ഇവിടങ്ങളിലെല്ലാം നിയമസഭകളിലും കൂടി മുപ്പത്തി ഒന്ന് സംസ്ഥാനങ്ങളുണ്ട്. കേന്ദ്രഭരണ പ്രദേശങ്ങളും സംസ്ഥാനങ്ങളും കൂടി കൂട്ടിയാൽ ഇതിൽ ഇരുപതിലും ഭരണപക്ഷത്ത് ബി ജെ പി ആണ്. ഇതാണ് യഥാർത്ഥത്തിൽ നൂറ് വർഷം കൊണ്ട് രാഷ്ട്രീയ സ്വയംസേവക സംഘവും അതിൻ്റെ വിവിധ ക്ഷേത്ര പ്രസ്ഥാനങ്ങളും നേടിയ വളർച്ച. നൂറ് വർഷം ആഘോഷിക്കുന്ന മറ്റേ സംഘടനയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ അവസ്ഥയും നമ്മൾ പറഞ്ഞു. അപ്പോൾ പിന്നെ ആഘോഷങ്ങളില്ലേ സഖാവേ എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.